പേര് കസബൻ. ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്, അതും പോലീസുകാർക്കൊപ്പം. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുമായി ചങ്ങാത്തമായ പോലീസുകാരനല്ലാത്ത ഒരു പോലീസ് നായയെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ച് വർഷത്തോളമായി പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് കാവലായി ഇവനുണ്ട്. കസബൻ എന്ന് പേര് വിളിക്കുന്ന നായയും പോലീസുകാരും തമ്മിലുള്ള സൗഹൃദ കഥ വളരെ രസകരമാണ്. പോലീസിനൊപ്പം തൊട്ടടുത്തുള്ള ചായക്കടയിൽ ചായ കുടിക്കാൻ പോകും. രാവിലെ കടയിൽ നിന്നും പതിവ് തെറ്റിക്കാതെ കടുപ്പവും മധുരവും ചേർത്ത ഒരു സ്പെഷ്യൽ ചായ പതിവാണ്.
ഇവിടുത്തെ ചായ മാത്രമേ കുടിക്കുള്ളൂ, വേറെ ഇടത്തൊന്നും അങ്ങോട്ട് കുടിക്കൂല. എന്നാ അവന് ഇവിടെ കുടിച്ച് കുടിച്ച് പരിചയമുണ്ടേ, വേറെ സ്ഥലത്ത് ചെന്നാൽ അവന് ഇതേപോലെ കുടിക്കുകയില്ലാരും. നമ്മളതനുസരിച്ച് കൊടുക്കണോണ്ട് അവനത് കൂടുതൽ മധുരമൊക്കെ വേണം പുള്ളിക്കേ, മധുരം നല്ലോണം വേണം. അപ്പോൾ ആ ചായ മാത്രമേ കുടിക്കുള്ളൂ.
പിന്നീടങ്ങോട്ട് സ്റ്റേഷന്റെ കാവൽക്കാരനായി സ്റ്റേഷന് മുൻപിൽ ഇരിക്കും. വിശ്രമിക്കുകയല്ല, വിശ്രമമില്ലാതെ ഡ്യൂട്ടി ചെയ്യുകയാണെന്ന ഭാവം. സ്റ്റേഷനിലേക്ക് കടന്നു വരുന്നവരെയെല്ലാം നിരീക്ഷിക്കും. ഇതിനിടയിൽ പ്രതികളായി എത്തിക്കുന്നവരാരെങ്കിലും പോലീസിനോട് കയർത്ത് സംസാരിച്ചാൽ അവർക്ക് നേരെ കുരച്ചു ചാടി ബഹളമുണ്ടാക്കും.
കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പോലീസുകാർ ചായ കുടിക്കാൻ വേണ്ടി പെട്ടിക്കടയിലേക്ക് വരാൻ നേരത്ത് അവൻ ഞങ്ങളുടെ കൂടെ വരും. ചായയും പൊറോട്ടയൊക്കെ മേടിച്ച് കഴിക്കും. ഏതായാലും സ്റ്റേഷൻ്റെ ഒരു ഭാഗമായിട്ട് പോലീസുകാരിൽ ഒരാളായിട്ട് പോലെ അവനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഒരിക്കൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് പ്രശ്നക്കാരനായിരുന്ന ഇവൻ ഈ സ്റ്റേഷനിലെത്തിയതോടെയാണ് മര്യാദക്കാരനായത്. അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായിരുന്ന ബി ജി രവീന്ദ്രനാഥാണ് കസബന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് അവനെ സ്റ്റേഷനിലെ അന്തേവാസിയാക്കി മാറ്റിയത്. പിന്നീട് അങ്ങോട്ട് അവർ തമ്മിൽ വലിയ സൗഹൃദമായി. കൊച്ചി കസബ സ്റ്റേഷൻ എന്നാണ് ഈ സ്റ്റേഷന്റെ പേര്. അതിനാൽ ഈ നായയും കസബൻ എന്ന് അറിയപ്പെട്ടു. അവൻ ഇന്നും പോലീസുകാരുമായുള്ള ചങ്ങാത്തം തുടരുകയാണ്. ചായയും മധുരപലഹാരങ്ങളും ഐസ്ക്രീമും ഒക്കെ നൽകി പോലീസുകാരും കസബനെ ലാളിക്കുകയാണ്. ചായ കുടിച്ചും ഐസ്ക്രീം നുണഞ്ഞുമൊക്കെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുമായുള്ള ചങ്ങാത്തം കസബൻ അങ്ങനെ തുടരുകയാണ്. അതങ്ങനെ തന്നെ തുടരട്ടെ. കാണുന്നവർക്കും വലിയ സന്തോഷമുളവാക്കുന്ന കാഴ്ച. ചിത്രങ്ങൾ ഷൂട്ട് ചെയ്ത ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.